ആരുമില്ലേ ലൈവില്? എല്ലാരും കിടന്നോ? എന്തുകൊണ്ട് വേറെ വിശേഷം? ആരുമില്ലേ ലൈവില്? എൻ്റെ ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് അടിക്കുക. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതേപോലെ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്നതൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഷിബു ഷിബു വർഗീസ് ഹായ്, എന്തുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞോ? രണ്ട് പേര് ലൈവിലുണ്ട്, പന്ത്രണ്ട് പേര് ലൈവിലുണ്ട്. നമ്മുടെ ലൈവ് ഒന്ന് എല്ലാവരും ഓക്കെ, നൈറ്റ് ഡ്യൂട്ടി ആണല്ലേ? ഓക്കെ ഓക്കെ, നടക്കട്ടെ. പന്ത്രണ്ട് പേര് നമ്മുടെ ലൈവിലുണ്ട്. നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ എല്ലാവരും. പതിനൊന്ന് പേര് നമ്മുടെ ലൈവിലുണ്ട്. എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞോ? സുഖമാണോ എല്ലാവർക്കും? എൻ്റെ പുതിയ ഷോർട്സൊക്കെ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ കേട്ടോ. മൂന്ന് പേരുണ്ടല്ലോ, ഒന്ന് നമ്മുടെ ലൈവ് ലൈക്ക് ചെയ്യണേ. ആരുമില്ലേ? രണ്ട് പേരുണ്ട്, രണ്ട് പേര് മാത്രമേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. പിന്നെ രണ്ടുപേര് കണ്ടോണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു? എന്താണ് സ്പെഷ്യൽ എല്ലാവർക്കും? അഞ്ച് പേര് ലൈവിലുണ്ട്. നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ എല്ലാവരും കേട്ടോ. നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ എല്ലാവരും. ആരും ഇല്ലേ ലൈവില്? ഇന്ന് ആരെയും കണ്ടില്ലല്ലോ. ഇന്നലെ ഉള്ളവരൊന്നും ഇന്നില്ല. എല്ലാവരും വേറെ ലൈവിലൊക്കെ പോയി സപ്പോർട്ടൊക്കെ മേടിക്കുമായിരിക്കും. നമ്മുടെ ലൈവും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യും എല്ലാവരും. കുമാർ ഹായ് ഹായ്. ഇരുപത്തൊന്ന് പേരുണ്ട് നമ്മുടെ ലൈവിൽ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്തുവാണ് പേര്? ഇത് ചാനലാണോ? ചാനലല്ല. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ആറ് പേരുണ്ട് നമ്മുടെ ലൈവിൽ.
ആറ് പേര് നമ്മുടെ ലൈവിലുണ്ട്. നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ശ്രീതി എ എസ് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ശ്രീതി ഈ ലൈവിൽ ആദ്യമായിട്ടാണോ വരുന്നതെന്ന് തോന്നുന്നു അല്ലേ ശ്രീതി? നമ്മൾ ഇന്നലെയും കണ്ട ഫ്രണ്ട്സ് ആയെന്ന് തോന്നുന്നു. ചാനലാണോ ശ്രീതി? ശ്രീതി എ എസ് ഭക്ഷണമോ? ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവിടെ കറണ്ടില്ല, കറണ്ട് പോയി. പിന്നെ മഴയൊക്കെ, ഇവിടുത്തെ കാലാവസ്ഥ ഭയങ്കര മഴയൊക്കെയാണ് കേട്ടോ. അവിടെ നിങ്ങളുടെ നാട്ടിലൊക്കെ പിന്നെ മഴയൊക്കെ ഉണ്ടോ? ശ്രീതിയുടെ സ്ഥലം എവിടാണ്? കുമാറും എൻ്റെ പേര് അനഘ എന്നാണ്, Anagha Pranav. ഇസ്മി ബിപിൻ എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നല്ലോ. ബിപിൻ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവ് ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുന്നത്. ആസിസ് ആസിസ് ഹായ്, ഡ്യൂട്ടിയിലായിരിക്കും അല്ലേ? ശ്രീതി അല്ലൂർ, അതേതാ ഡിസ്ട്രിക്റ്റ്? കുട്ടി ബേബീസ് ഹായ്. നമ്മൾ ഇന്നാന്താന്നോ ഫ്രണ്ട്സ് ആയതല്ലേ? നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബ്ലൂ ഉണ്ടോ? ആർക്കാ ബ്ലൂ വേണ്ടത്? Gulu family, Gulu family hi, എൻ്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. രണ്ട് ദിവസമായെന്ന് തോന്നുന്നല്ലേ ഞാൻ കുട്ടി ബേബീസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗുലു ഫാമിലി കഴിച്ചോ? ആ കഴിച്ചു, കഴിച്ചൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഗുലു ഫാമിലി എവിടെ നിന്നാണ്, സ്ഥലം എവിടാണ്? കുട്ടി ബേബിയുടെ സ്ഥലം എവിടാണ്? ശ്രീതി തൃശ്ശൂർ എന്ന് പറയുന്നു. അപ്പം നമ്മുടെ ഗുരുവായൂർ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ആയിരിക്കുമല്ലോ. കുട്ടി ബേബി സ്ഥലം എവിടാണ്? ഗുൽ ഗുലു ഫാമിലി ആലപ്പുഴയാണോ? ആലപ്പുഴയിലെ എവിടാ സ്ഥലം? ഞങ്ങൾ ആലപ്പുഴ ചെങ്ങന്നൂരാണ് കേട്ടാ. ആസീസ് ഓൾ പീപ്പിൾ എന്ന് വിളിക്കുന്നുണ്ട്. ആസീസ് ഡ്യൂട്ടിയിലാന്ന് നമുക്കറിയാം. കായംകുളം, കായംകുളം നമുക്ക് അടുത്താണല്ലോ. ചെങ്ങന്നൂരൊക്കെ അറിയത്തില്ലേ? നമ്മളെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് വീട്.
ആസീസ് ബ്ലൂ ഇല്ല, ബ്ലൂ വേണോ ആസീസ്? ആസീസ് ഡ്യൂട്ടിയിലാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഓക്കെ ബായ് എന്ന് പറയുന്നുണ്ട്. ശ്രീതി എസ് എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പ അമ്പലത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവാലോ, നമുക്കൊക്കെ സ്പെഷ്യൽ ട്രെയിൻ ഉണ്ട് അവിടോട്ട് വരാനായിട്ട്. ഗോലു ഫാമിലി അറിയാം ആന്നല്ലേ. അപ്പം നമ്മുടെ ചെങ്ങന്നൂർ മഹാദേവൻ അമ്പലത്തിലൊക്കെ വരാറുണ്ടോ? കുട്ടി ബേബീസ് ഹായ്. കുട്ടി ബേബീസിന്റെ സ്ഥലം പറഞ്ഞില്ലല്ലോ എവിടാണെന്ന്. സ്ഥലം എവിടാണ്? എല്ലാവരുടെ നാട്ടിലും മഴയൊക്കെ ഉണ്ടോ അതോ വെയിലാണോ കാലാവസ്ഥ? നിങ്ങളൊക്കെ ചാനലാണോ? എന്നാ പിന്നെ ഞാൻ ബ്ലൂ തരാം. കുട്ടി ബേബീസ് എനിക്കറിയാം, കൊട്ടാരക്കര പുത്തൂർ. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ചേച്ചിയെ പുത്തൂരാണ് കെട്ടിച്ചേക്കുന്നത്. ഞാൻ അവിടെ വന്നിട്ടുണ്ട്, ഒരു അമ്പലത്തിൻ്റെ അടുത്ത്. അമ്പലത്തിൻ്റെ അടുത്താണ് പുത്തൂർ. ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ആർച്ചൊക്കെ വെച്ച്. അതിൻ്റെ അകത്തൂടായിരുന്നു അന്ന് പോയത് അവരുടെ വീട്ടിലോട്ട് വന്നപ്പോഴേ. Vishnu S P K Nair, P K Nair ഇവിടെ ഉണ്ട്, വിളിക്കണോ? പി കെ നായരെ വിളിക്കണോ? പി കെ നായരെ ഞാൻ വിളിക്കാം.
ആ വിഷ്ണു മോനെ, ചേട്ടൻ ഇവിടെ ഉണ്ട്, കിടക്കുവാ, കറണ്ട് ഇല്ലല്ലോ, കിടക്കുവാടാ കൂട്ടാ. ഉം.
കുട്ടി ബേബീസിന് ബ്ലൂ വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ചാനലല്ലേ, സപ്പോർട്ട് വേണ്ടേ? ഓക്കെ, മാറ്റിയിട്ടുണ്ട്. ആ സീനിയർ വന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടനല്ല അനിയനാണെന്ന്.
മോനെ വിഷ്ണു, ചേട്ടൻ്റെ പോറ്റീസ് നീ എവിടെ കൊണ്ട് കളഞ്ഞതാ? പോറ്റീസ് ഇല്ലാതെ ചേട്ടൻ ഉറക്കം വരുന്നില്ല, അതറിയോ?
കാന്താരി ഇവിടെ അടുത്തുണ്ട്, മൊബൈലില് ഇത് കണ്ടോണ്ടിരിക്കുന്നു. Animal plant. ഇനിയാ ഒരു ഹായ് കൊടുത്തേ,
ഒരു ഹായ് പറ ഇനിയാ.
ഒരു ഹായ് പറ.
ഇനിയാ ഹായ് പറഞ്ഞാട്ടെ. ഇനിയാ ഡാ ഇനിയാ നല്ല കാർട്ടൂൺ കണ്ടോണ്ടിരിക്കും.
അപ്പൊ പോച്ചീസ് തരാം നായരേന്ന്, പോച്ചീസ് തരാം നായരേന്ന്.
ഉം. കണ്ടാ മതി, പോച്ചീസ് നീ തന്നു.
ഞാൻ രാവിലെ രണ്ട് മണിക്ക് എഴുന്നേറ്റ് തിരുവനന്തപുരം തിരുവല്ലം വരെ പോയി. ബലിയിടാനായിട്ട് പോയല്ലേ? ക്ഷീണമുണ്ട്, നേരത്തെ കിടന്നുറങ്ങാം. ഓക്കെ ഓക്കെ, ക്ഷീണമുള്ളത് കൊണ്ട് ഉറങ്ങാൻ പോവാണെന്നാ. ഓക്കെ, ഇനി അടുത്ത ലൈവിൽ വരുമ്പോൾ നമ്മൾ ബ്ലൂ തരാം കേട്ടോ, ഇപ്പൊ സപ്പോർട്ട്. കുഞ്ഞ് കഴിച്ചോ? കുഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. കുഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഡൈനോസറിന്റെ ഒക്കെ വീഡിയോ കണ്ടോണ്ടിരിക്കുക.
സിനിമ തന്നെത്താനെടുത്ത മുഖത്തെ ടെൻഷൻ.
പേടിച്ചിട്ടാന്ന് തോന്നുന്നു കേട്ടോ പുള്ളിക്കാരി. പേടിച്ചു പോയി, പേടിച്ചു പോയി. ഡൈനോസറിനെ കണ്ടപ്പോ കുഞ്ഞ് പേടിച്ചു പോയി.
അച്ഛൻ വെച്ചില്ലാടാ.
എന്നാ ശരി, tata, bye bye, see you, good night. ഇന്നത്തെ ലൈവ് തീരുന്നു. ശരി.
ലൈറ്റ് അങ്ങ് നിർത്തി. ഏതെങ്കിലും ഒന്ന് രാത്രി നമുക്ക് എല്ലാം കൂടെ ഇട്ട് കിടക്കാൻ പറ്റത്തുള്ളൂ.